ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ബിസിനസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതെ നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ്. പലരും പല ബിസിനസ്സും ചെയ്ത് പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ചിലർക്ക് എന്ത് ബിസിനസ് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, എന്ത് തുടങ്ങിയാലാണ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന പലരുമുണ്ട്. എന്നാൽ ഏത് ബിസിനസ്സും ചെയ്യുന്നതിൽ ഒരു നാണക്കേടുമില്ല എന്ന് കരുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന് വലിയ മുതൽ മുടക്കൊന്നും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരില്ല. ഇത് പല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ആശയങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അവർക്ക് എന്താണോ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്, അതിലെന്തൊക്കെ പ്രോഡക്റ്റുകൾ കൊണ്ടുവരാമെന്നതിനെ പറ്റിയിട്ട് നമ്മളൊരു ധാരണയിലെത്തണം. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചിലപ്പോൾ റോഡിലേക്ക് പോകുന്ന സമയത്ത് റോഡ് സൈഡിനെ ചിലയിടത്ത് അച്ചാറ് കടകൾ കണ്ടിട്ടുണ്ടാകും. നെല്ലിക്ക അച്ചാറ്, കാരക്ക അച്ചാറ്, മാങ്ങ അച്ചാറ്, അതുപോലെ തന്നെ തേൻ നെല്ലിക്ക. ചിലപ്പോൾ തേൻ നെല്ലിക്കയ്ക്ക് പ്രത്യേകം തന്നെ ഉണ്ടാവും. ഒരു ചെറിയ ഷോപ്പായിരിക്കും, ഒരു ചെറിയ പെട്ടിക്കടയായിട്ടായിരിക്കും അവർ നടത്തുന്നത്. ചിലർ ഉന്തുവണ്ടികളിലും ഇത് കൊണ്ടുപോകുന്നവരുണ്ട്. അവർ ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്ന ഏരിയ അത്യാവശ്യം ആളുകൾ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ചെറിയ കടകൾ ഇടുന്നത് കൊണ്ട് നല്ലൊരു പ്രോഫിറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാരണം ഇതിന് വലിയ മുതൽ മുടക്കൊന്നും ആവശ്യമില്ല. ഈ അച്ചാറുകൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് തേൻനെല്ലിക്ക പോലെയുള്ള ഐറ്റങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. തേൻനെല്ലിക്കയൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നെല്ലിക്ക വാങ്ങി തേനും വാങ്ങി വീട്ടിലിരുന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഇത് ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അവരെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും അത് വാങ്ങിക്കൊണ്ട് ഈ ഒരു ഷോപ്പ് ആരംഭിക്കാൻ പറ്റും. ഒരു സ്ഥലത്ത് ചെറിയൊരു പെട്ടിക്കട ഇടുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ചെറിയ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ അസംബിൾ ചെയ്ത് കൊടുക്കുന്നവരുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അധിക ചിലവും വരുന്നില്ല. 19 കിലോമീറ്ററൊക്കെ ഓടുന്ന വാഹനങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിലും പുറത്തും തമിഴ്നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ വളരെ ചിലവ് കുറച്ച് അത് അസംബിൾ ചെയ്ത് തരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത്തരത്തിൽ വാഹനങ്ങളിൽ വിൽക്കുന്ന ആൾക്കാരും കേരളത്തിലുണ്ട്. ഇപ്പോൾ ഒരു വാഹനം ആയിക്കഴിഞ്ഞാൽ പിന്നീട് ആദ്യത്തെ തുടക്കത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് ആകുന്നത്. പിന്നീട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മാങ്ങയോ നെല്ലിക്കയോ കാരക്കയോ എല്ലാം ഹോൾസെയിൽ റേറ്റിനൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾക്കത് അച്ചാറിട്ട് വിൽക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് ആദ്യം വേണ്ടത് ഒരു മനസ്സാണ്. ഈ ഒരു ജോലി ചെയ്യുന്നതിന് ഒരു നാണക്കേടും ഇല്ല എന്നുള്ള ഒരു മനസ്സാണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് വേണ്ടത്. നിങ്ങൾക്കൊരു വാഹനം സ്വന്തമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രയോജനം, നിങ്ങൾക്ക് ഒരു ഏരിയയിൽ കച്ചവടം കുറയുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോ സമയത്തായിരിക്കും കച്ചവടം കൂടുതൽ. ഇപ്പോൾ ഒരു സ്കൂൾ ഏരിയ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയത്തൊക്കെ ആയിരിക്കും നല്ല തിരക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ആ ഒരു ടൈം നോക്കി പോവുക. അതുപോലെ പാർക്കിന് സമീപത്തും ഒക്കെ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള സമയം നോക്കി നിങ്ങൾക്ക് പോകാൻ ഈ ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ സാധിക്കും. അപ്പോൾ ഒരു ഇലക്ട്രിക് വണ്ടി ഉണ്ടായിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് തണ്ണിമത്തൻ, ഓറഞ്ച്, പൈനാപ്പിൾ ഇങ്ങനെയുള്ള ഐറ്റംസുകൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അതും നിങ്ങൾക്കൊരു ചെറിയ സ്പേസ് മതിയാകും. റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഒരു ചെറിയ സ്പേസ് മതിയാകും. അതല്ല നിങ്ങളുടെ കയ്യിലൊരു വാഹനമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വാഹനത്തിലും ചെയ്യാൻ പറ്റും. ചെറിയൊരു കുടയൊക്കെ വെച്ച് ഒരു ചെറിയ മേശയൊക്കെ വെച്ച് കസേരയൊക്കെ ഇട്ട് നിങ്ങൾ റോഡ് സൈഡിൽ ആൾക്കാർ ഇരുന്ന് സെയിൽ ചെയ്യുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ടാകും.
അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം നല്ല ഒരു പ്രോഫിറ്റ് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. ഇവർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വളരെ കുറഞ്ഞ രൂപയ്ക്കാണ് എടുത്തുകൊണ്ട് വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ലൊരു റേറ്റിന് അവർ കൊടുക്കും. അതുപോലെ തന്നെ റോഡ് സൈഡിൽ കാഷ്നട്ട്സും ബദാമും ഈന്തപ്പഴവും ഒക്കെ വിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ട് വില കുറച്ച് വിൽക്കുന്നത് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു വാനിലൊക്കെ ആയിരിക്കും അവർ അത് വിൽക്കുന്നത്. സ്വന്തമായിട്ട് അങ്ങനെ ഒരു വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ചിലവുകളൊന്നും വരില്ല. ഓരോ സ്ഥലം എപ്പോഴും മാറിക്കൊണ്ടും ഇരിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഈ നട്ട്സുകൾ ഹോൾസെയിൽ ചീപ്പ് റേറ്റിൽ ഹോൾസെയിലിന് എടുക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ റീപാക്ക് ചെയ്ത് നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ ചിലർ ലൈം ജ്യൂസും അതുപോലെ മറ്റ് ജ്യൂസ് ഐറ്റംസുകളും ഒക്കെ കൊടുക്കുന്നവരുണ്ട്. റോഡ് സൈഡിലിട്ട് വിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും. സർബത്തും കുലുക്കി സർബത്ത് ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതാണോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചൂട് സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ തണ്ണിമത്തനും മറ്റ് ജ്യൂസ് ഐറ്റമുകളൊക്കെ ധാരാളമായിട്ട് പോകുന്ന ഒരു ടൈമാണ് ചൂട് സമയം, വേനൽക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സീസൺ അനുസരിച്ച് നിങ്ങളുടെ ബിസിനസ്സിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ചിരിക്കും. അവർക്ക് എന്ത് ഉൽപ്പന്നമാണ് വിൽക്കേണ്ടത് എന്നുള്ളത് അത് ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിരിക്കും. അവർക്ക് ഇഷ്ടമുള്ളത് മിക്സഡ് ഐറ്റമായിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതാദ്യം ചിന്തിക്കുക. കാരണം ജോലിയില്ല, പൈസ ഇല്ല എന്ന് പറഞ്ഞിരിക്കാതെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ ബിസിനസ്സുകളെ പറ്റി കൂടി നിങ്ങൾ ചിന്തിക്കുക. മിക്ക വലിയ ബിസിനസ്സുകൾക്കും കിട്ടുന്നതിനേക്കാൾ വലിയ പ്രോഫിറ്റ് എടുക്കാൻ ഇത്തരത്തിൽ ചില ബിസിനസ്സുകൾക്ക് സാധിക്കുമെന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇതുപോലുള്ള ബിസിനസ് ആശയങ്ങൾ കൂടുതൽ പരിചയപ്പെടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.